അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ശ്രീജ. ഞങ്ങൾ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. ഇപ്പം താമസിക്കുന്നത് പത്തനംതിട്ട കുമ്പനാടാണ്. ഞാൻ എൻ്റെ മോക്ക് വേണ്ടിയാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പത്താം തീയതി. പഠിക്കാൻ വളരെ മോശമായിരുന്നു അവൾ. പഠിത്തത്തിൽ പഠിത്തത്തിൽ വളരെയേറെ മോശമായിരുന്നു. അന്നേരം പത്താം ക്ലാസ്സിലായിരുന്നു. അന്ന് ഒത്തിരി വിഷമിച്ചിരിക്കുന്ന സമയത്തായിരുന്നു എൻ്റെ നാത്തൂൻ പറഞ്ഞത്, ആദ്യമായിട്ട് നാത്തൂനാ പറഞ്ഞത്, കൃപാസനത്തിലൊരു മാതാവുണ്ട്, പ്രത്യക്ഷപ്പെട്ട മാതാവ്, അവിടെ പോയാൽ എന്തായാലും പത്താം ക്ലാസ് ജയിക്കുമെന്ന്. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഇവിടെ പറഞ്ഞ എല്ലാ നിബന്ധനകളും പാലിച്ചു. കറക്റ്റിന് എല്ലാം ഞങ്ങൾ പ്രാർത്ഥിച്ചു പോർന്നു. പരീക്ഷ സമയത്ത് ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി നെറ്റിയിൽ കുരിശു വരച്ചും കാശുരൂപം കയ്യിൽ പിടിച്ചു ഉപ്പും കഴിച്ച് പരീക്ഷ എഴുതാൻ പോയി. ഒട്ടും ഞങ്ങൾ വിചാരിച്ചില്ല അത്രയേറെ മാർക്ക് തന്ന് മാതാവ് അവളെ ജയിപ്പിച്ചു. അത് കഴിഞ്ഞ് പ്ലസ് ടു പ്ലസ് വണ്ണിന് ഞങ്ങൾ ഇങ്ങോട്ട് ടീച്ചർ വിളിച്ചാണ് അഡ്മിഷൻ കൊടുത്തത്. അതൊരു സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ മകൾ പീരീഡ് ആവത്തില്ല, അത് മൂന്ന് നാല് മാസം കൂടുമ്പോഴൊക്കെ ആവത്തുള്ളായിരുന്നു, കറക്റ്റ് അല്ലായിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്ന് മാതാവിൽ ഉടമ്പടി സാക്ഷ്യത്തിൽ എഴുതി വെച്ചു. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി തൈലം കൊണ്ട് അടിവയറ്റി കുരിശ് വരച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഇപ്പോൾ കറക്റ്റിന് എല്ലാ മാസവും കറക്റ്റിന് പീരീഡ് ആവുന്നുണ്ട്. പിന്നെ മൂന്നാമത് മോക്ക് കിട്ടിയ സാക്ഷ്യം തന്നെ, അവൾ ഒത്തിരി വണ്ണമുണ്ടായിരുന്നു. എല്ലാവരും നാട്ടുകാരും വീട്ടുകാരും എല്ലാം അവളെ കളിയാക്കുമായിരുന്നു, വണ്ണം കൂടുതലെന്നും പറഞ്ഞ് എല്ലായിടത്തും കളിയാക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒത്തിരി വിഷമമായി. ഞങ്ങൾ അങ്ങനെ എന്തോ ഒത്തിരി ഡയറ്റിനും കണ്ടു, അവൾ ഭാരം കുറയ്ക്കാനൊക്കെ നോക്കിയിട്ട് ഒന്നും നടന്നില്ല. ഒടുവിൽ ഞങ്ങൾ ഇവിടെ ജപമാല റാലിയിൽ കഴിഞ്ഞ വർഷം ഞാൻ പങ്കെടുത്ത് ഈ ഒരു നിയോഗം വെച്ചായിരുന്നു ഞാൻ പ്രാർത്ഥിച്ച് ഞാനും അവളും അതിൽ പങ്കെടുത്തത്. പങ്കെടുത്തെങ്കിലും അവൾ വണ്ണം ഒന്നും കുറയാതെ ഇരുന്നു. ഞങ്ങളെല്ലാ നിബന്ധനകളും കറക്റ്റ് പാലിച്ചു. എന്നാലും എനിക്ക് അറിയാമായിരുന്നു അമ്മ മാതാവ് എപ്പോഴായാലും അത് സാധിച്ചു കിട്ടുമെന്ന്. ഇപ്പം ഈ മൂന്ന് മാസം കൊണ്ട് അവളെ വണ്ണം ഇരുപത് കിലോ, ഞാൻ ഇരുപത് കിലോയാണ് മാതാവിൻ്റോട് ഞാൻ ഉടമ്പടിയിൽ എഴുതി ചോദിച്ചത്. അതേപോലെ ആ കറക്റ്റ് ഇരുപത് കിലോ അവളിൽ ഭാരം കുറഞ്ഞു. അത് അമ്മ മാതാവ് സാധിച്ചെന്ന് ഒരായിരം നന്ദി. പിന്നെ ഉള്ളത് എനിക്ക് കിട്ടിയ അനുഗ്രഹം, എനിക്ക് രോഗസൗഖ്യം. ഒരു വർഷത്തിലേറെയായി എനിക്ക് തലവേദന, തലവേദന എന്നാൽ ഒരു സൈഡിൽ മാത്രമായിട്ടേ തലവേദന എടുക്കുകയുള്ളൂ. അതെനിക്ക് പൊട്ടിത്തെറിക്കും പോലത്തെ തലവേദനയായിരുന്നു. ഞങ്ങൾ പല പല ഡോക്ടറെ കണ്ടു കാണിച്ചു, എന്നിട്ടൊന്നും എനിക്ക് കുറവത്തില്ല. ഞാൻ അങ്ങനെ നാട്ടിൽ പോയ സമയത്ത് അവിടെ ഒരു ഡോക്ടറെ കണ്ട് കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞ് എം ആർ I scan ചെയ്ത് നോക്കിയിട്ട് നമുക്ക് എന്താണെന്ന് അറിയാമെന്ന്. അങ്ങനെ ഞാൻ സ്കാനിങ് ചെയ്ത് നോക്കിയിട്ട് ഡോക്ടർ നോക്കിയപ്പം ഞാൻ അന്നേരം പോകുന്ന മുമ്പേ വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അവിടെ ചെന്ന് സ്കാനിങ് ചെയ്ത് റിപ്പോർട്ട് ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പവും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. എന്നാലും ഡോക്ടർ പറഞ്ഞു അഥവാ തലവേദന വരുന്നെങ്കിൽ ഒരു മാസത്തേക്ക് മരുന്ന് എഴുതി തന്നു, വാങ്ങിച്ചുകൊണ്ട് പോകണമെന്ന് പറഞ്ഞു. ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരുമായിരുന്നു. വരുന്ന വഴിക്ക് എനിക്ക് സുഗന്ധാഭിഷേകം കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നിട്ട് ആ മരുന്ന് നോക്കിയിട്ട് എങ്ങും കാണുന്നില്ല. ഞാൻ ബാഗിൽ വെച്ചത് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു, ആ മരുന്ന് കാണാനേ ഇല്ല. ഒരു മാസം കഴിഞ്ഞാണ് ആ മരുന്ന് ഞാൻ തിരിച്ച് കണ്ടത്. എൻ്റെ ബാഗിൽ തന്നെ എനിക്കുണ്ടായിരുന്നു. അത് അമ്മ മാതാവിൻ്റെ വലിയൊരു അത്ഭുതമായിരുന്നു. എനിക്കിപ്പോൾ തലവേദനയില്ല. അതിനുശേഷം ഇന്ന് വരെ തലവേദന എടുത്തിട്ടില്ല. പിന്നെ എനിക്ക് കിട്ടിയത് വലിയൊരു ഒരു അപകടത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. അത് ഈ രണ്ടാഴ്ചയായേ ഉള്ളൂ എനിക്ക്. ഞാൻ അടുക്കളയിൽ എപ്പോഴും രാവിലെ എണീച്ച ഉടനെ ഞാൻ ഇവിടുത്തെ ഉടമ്പടി സാക്ഷ്യങ്ങളും പിന്നെ കുറു എന്നും മുടങ്ങാതെ ഞാൻ മൊബൈലിൽ കുർബാന കാണുമായിരുന്നു. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഞാൻ അടുപ്പത്ത് കറി വെച്ചിരുന്ന കുക്കറിൽ. കുക്കർ വലിയ ഒച്ചയോടെ പൊട്ടിത്തെറിച്ച് അടുക്കള മൊത്തം കറികളും എല്ലാം തെറിച്ച് ഞാൻ തൊട്ടടുത്താണ് നിന്നത്. എൻ്റെ പുറത്തെല്ലാം തെറിച്ചു. ഒരു തുള്ളി പോലും എനിക്ക് പൊള്ളലേക്കുകയോ ഒന്നും പറ്റിയില്ല. അത് വലിയൊരു അനുഗ്രഹമായിരുന്നു. ഞാൻ അന്നേരം മൊബൈൽ സാക്ഷ്യം കേട്ടുകൊണ്ട് അടുത്ത് നിൽക്കുമായിരുന്നു. എനിക്ക് അത് വലിയൊരു സാക്ഷ്യം. പിന്നെ എനിക്ക് മൂന്നാമത് കിട്ടിയ അനുഗ്രഹം, ഞാൻ ആ ആറ് തവണ ഞാൻ പുതുക്കി കഴിഞ്ഞു. പുതുക്കി കഴിഞ്ഞ് ഞാൻ ഇവിടെ എല്ലാ മാസവും മുടങ്ങാതെ വന്ന് പത്രം വാങ്ങാൻ വരും. അന്നേരം ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച്, മാതാവേ എനിക്ക് അമ്മയെ ഒന്ന് തൊടാൻ ആഗ്രഹമുണ്ട് എന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് വന്നപ്പോൾ ഒന്നും അറിയാതെ വന്നപ്പോൾ എനിക്ക് അതുകൊണ്ട് എനിക്ക് രണ്ടാമത് ഒന്ന് തൊടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതിവിടെ നടക്കത്തില്ലല്ലോ, ഇവിടെ കയറാൻ പറ്റത്തില്ലെന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കും. വെളുപ്പിന് ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്തും അത് പറയുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ചേട്ടൻ നാട്ടിൽ പോയായിരുന്നു. നാട്ടിൽ പോകുമ്പോൾ ചേട്ടൻ സാധാരണ ചെറിയ കാശ് രൂപ ഞാൻ ഇവിടെ നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്, അതാണ് എടുത്തോണ്ട് പോണത്. അന്ന് ചേട്ടൻ അറിയാതെ എൻ്റെ കാശ് രൂപ എടുത്തോണ്ട് പോയി. എടുത്തോണ്ട് പോയി വൈകുന്നേരം തിരിച്ച് വന്ന് പ്രാർത്ഥനയ്ക്കിരുന്ന് കാശ് രൂപ നോക്കുന്നു, കാണാനില്ല. ഞാൻ ചേട്ടൻ്റെ ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞ് കാശ് രൂപ ഞാൻ ഇട്ട് പോക്കറ്റ് ഇട്ട്, പക്ഷേ ഞാൻ ആ കൈ ആ പോക്കറ്റ് പിന്നീട് കൈ ഇട്ടിട്ടേ ഇല്ല, അതുകൊണ്ട് അത് ഞാൻ പോ കളഞ്ഞതുമില്ല. അവിടെ എല്ലാം ഞങ്ങൾ തിരഞ്ഞ് കിട്ടിയില്ല. എനിക്ക് അന്ന് ഭയങ്കര വിഷമം ഒക്കെ ആയിരുന്നു. ഇനി എന്തോ ചെയ്യുമെന്ന് ആലോചിച്ച് ഞാൻ ദുഃഖിച്ചിരുന്നു. അന്ന് പിറ്റേന്ന് ഞാൻ വെളുപ്പിന് അഞ്ചരയ്ക്കുള്ള പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ മനസ്സിൽ ഓർമ്മയിൽ വന്ന അമ്മ പറയുന്നു, നിനക്ക് എന്നെ തൊടണമെന്നല്ലേ ആഗ്രഹം പറഞ്ഞത്, അത് ഞാൻ സാധിച്ചു തന്നു. ഞാൻ അതിൻ്റെ രണ്ടാം ദിവസം ഇവിടെ വന്ന് പുതിയ ഉടമ്പടി എടുത്തു. ഞാനിവിടെ വന്ന് അമ്മയെ അങ്ങനെ തൊട്ടു. സ അങ്ങനെ എൻ്റെ മൂന്ന് സാക്ഷ്യങ്ങളും നിറവേറ്റി. പിന്നെ ഉള്ളതും ഒരു മൂന്ന് നാല് സാക്ഷ്യം എനിക്ക് കിട്ടി. അതിൻ്റെ ആൾക്കാരും വരാത്തതുകൊണ്ടാണ് ഞാനിപ്പം പറയാത്തത്. പിന്നെ എനിക്ക് ദുഃഖ വെള്ളിയാഴ്ച അന്ന് തിരുഹൃദയം കിട്ടി, ഈസ്റ്ററിന് തിരുഹൃദയം കിട്ടി. പിന്നെ അമ്മേരെ രണ്ട് പ്രാവശ്യം എനിക്ക് സുഗന്ധാഭിഷേകം കിട്ടി അമ്മ മാതാവിൻ്റെ. പിന്നെ ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് പത്രം വാങ്ങിച്ച് പ്രേക്ഷക പ്രവർത്തനം ചെയ്ത് ആശുപത്രികളിലും ഓട്ടോ സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡിലും എല്ലായിടത്തും കൊണ്ട് നടന്ന് കൊടുക്കും. പിന്നെ വൃദ്ധസദനത്തിൽ എല്ലാ മാസവും മുടങ്ങാതെ പോയി ഇവിടെ നിന്ന് ഉപ്പും തേനും കാശ് രൂപ എല്ലാം വാങ്ങി അവിടുത്തെ അമ്മമാർക്കെല്ലാം കൊണ്ടുപോയി കൊടുത്ത് അവരെ കൂടെ ഇരുന്ന് സമയം ചെലവഴിക്കും. പിന്നെ ഗവൺമെൻറ് ആശുപത്രി പോയി പത്രങ്ങളും പൊതിച്ചോറും കൊടുക്കും. പിന്നെ അവിടെ സുഖമില്ലാത്തവരെ കണ്ട് സംസാരിച്ച് അവർക്ക് തൈലം തൊട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യും. പിന്നെ ഒരു ദിവസം പോലും മുടങ്ങാതെ ഞാൻ വെളുപ്പിന് നാല് മണി കഴിയുമ്പം തന്നെ എണീച്ച് ജപമാല ചൊല്ലും. അത് കഴിഞ്ഞ് പ്രാർത്ഥനയും കഴിഞ്ഞിട്ടാണ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കാണുന്നത്.
പിന്നെ അച്ഛൻ്റെ പ്രാർത്ഥനയിൽ എൻ്റെ ചേട്ടൻ്റെ നടുവേദന സൗഖ്യമായി. ആ ചേട്ടൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പം പറയുന്നില്ല. അങ്ങനെ ഒരായിരം അനുഗ്രഹം ഞങ്ങൾക്ക് അമ്മ മാതാവ് തന്നു. ഇതൊന്നുമല്ല, ഒത്തിരി ഒത്തിരി തന്നു. തൈലം തൊട്ട് ഞങ്ങൾക്ക് പല പല അസുഖങ്ങൾ സൗഖ്യമാക്കി തന്നു മാതാവ്. അങ്ങനെ ഒത്തിരിയേറെ ഇവിടെ എന്ത് പറഞ്ഞാലും അമ്മ കേൾക്കും, വിളിച്ചാൽ വിളി കേൾക്കുന്ന മാതാവാണെന്ന് എനിക്ക് ഒത്തിരി വിശ്വാസമുണ്ട്. ഇനി ഒരിക്കലും അമ്മയെ വിട്ട് പോവില്ലെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. എൻ്റെ നിത്യത വരെ ഇനി അമ്മയെ അമ്മേടെ കൂടെ തന്നെയായിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പരിശുദ്ധ മാതാവിനും ഒരായിരം നന്ദി, ഈശോപ്പച്ചനും.
വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം പതിനാലാം തിരുവചനം. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ഞാനത് ചെയ്തു തരും. യേശുവിൽ പ്രിയമുള്ളവരെ, ശ്രീജ തിരുവനന്തപുരത്തിൻ്റെ സാക്ഷ്യം നമ്മളോട് പറയുന്നത് അവർക്ക് ആറ് കാര്യങ്ങൾ സാധിച്ചു കൊടുത്തു. ഒന്നാമത്തത്, തൻ്റെ മകൾക്ക് സ്കൂളിൽ പഠനത്തിൽ വളരെ പുറകാണ്. പത്താം ക്ലാസ്സിലായപ്പോൾ ടീച്ചേഴ്സ് വിളിച്ചിട്ട് പറഞ്ഞു, മോളുടെ പഠനം വളരെ മോശമാണ്, അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ മാതാപിതാക്കളൊന്ന് ശ്രദ്ധിക്കണമെന്ന്. ഉടമ്പടി എടുത്തതിന് ശേഷം നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് മോളെ പഠിപ്പിക്കാൻ തുടങ്ങി. പരീക്ഷയ്ക്ക് പോകുമ്പോൾ നേർച്ച വസ്തുക്കൾ കൊടുത്തുവിട്ട് വിശുദ്ധ തൈലം കൊണ്ട് നെറ്റിയിൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ധൈര്യപ്പെടുത്തി വിടുകയാണ്. ആ മോള് പരീക്ഷ കഴിഞ്ഞ് വന്നപ്പോൾ എല്ലാത്തിനും ഫസ്റ്റ് ക്ലാസ്സോടുകൂടി മാസാ പാസ്സാകാൻ സാധിച്ചു. അതിനുശേഷം മകളുടെ പീരീഡ്സിൻ്റെ സമയ സമയവ്യത്യാസങ്ങൾ, അതിനെ ഉടമ്പടി തൈലമെടുത്ത് വയറിൽ കുരിശ് വരച്ചുകൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഉടമ്പടി അടുത്ത പുതുക്കലിന് കഴിയുന്നതിന് മുന്നേ തന്നെ ആ ഡേറ്റ് കറക്റ്റായിട്ട് വരാൻ തുടങ്ങി. അതിനുശേഷം അതിനുപ്പും നേർച്ച വസ്തുക്കളുമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അതിന് ഈ കുട്ടിക്ക് വളരെയധികം ഭാരമുണ്ടായിരുന്നു. ഭാരമുള്ളപ്പോൾ ബന്ധുക്കളും സഹോദരങ്ങളൊക്കെ കളിയാക്കാൻ തുടങ്ങി. സ്കൂളിൽ ചെല്ലുമ്പോൾ കുട്ടികളും കളിയാക്കുമായിരുന്നു. അങ്ങനെ മനോവിഷമത്തോടുകൂടി ഇരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ, എൻ്റെ മോളുടെ ഈ വണ്ണം കുറച്ച് തരണം. യൂട്യൂബിൽ ആരാധന കൂടുകയാണ്. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഓൺലൈൻ ഉടമ്പടിയിൽ കൂടെ പ്രാർത്ഥന കൂടാമെന്ന് പറഞ്ഞിട്ട് അത് മുടക്കിക്കളയുന്നവരുണ്ട്. ഇവരങ്ങനെയല്ല, അവരാ ആരാധനയിൽ ഇവിടെ വന്നെങ്ങനെ കൂടുന്നോ അതേ ഭക്തിയോടുകൂടി തന്നെ വീട്ടിലിരുന്ന് അവർ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ട് ഈശോയോട് സംസാരിച്ചു. ഈശോ, എൻ്റെ മോളുടെ വണ്ണം കുറച്ച് തരണമേ എന്ന്. നേർച്ച വസ്തുക്കൾ ഉടമ്പടി തൈലവും ഉപ്പും തേനുമൊക്കെ ഉപയോഗിക്കുക.
അതിനുശേഷം ഇരുപത് കിലോ തൂക്കമാണ് ആ മോൾക്ക് കുറച്ചു കൊടുത്തത്. അങ്ങനെ അവൾ സ്ലിം ബ്യൂട്ടിയായിട്ട് ഇപ്പോൾ സന്തോഷത്തോടു കൂടിയിരിക്കുന്നു. ഒരു വർഷമായിട്ട് അമ്മയ്ക്കുണ്ടായിരുന്ന തലവേദന പല മരുന്നുകൾ കഴിച്ചിട്ടും മാറാതെ വന്നപ്പോൾ ഉടമ്പടി തൈലമെടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. അവരുടെ പ്രാർത്ഥന പരിശുദ്ധമ്മ കേട്ടു. അവരുടെ കാരുണ്യ പ്രവൃത്തി, അറിയാത്തവരെ അറിയിക്കാനുള്ള തീഷ്ണത, മറ്റുള്ളവരെയും എനിക്ക് കിട്ടിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് നിങ്ങളിങ്ങനെ ഒരു കൃപാസനമെന്നൊരു സ്ഥലത്ത് പോയി അമ്മ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചാൽ അമ്മ നിങ്ങളെ കൈവിടില്ലെന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് പ്രേക്ഷിത പ്രവർത്തനം ചെയ്തപ്പോൾ അമ്മ മാതാവ് തൻ്റെ പുത്രനോട് പറഞ്ഞു, അവരുടെ കാര്യങ്ങളും റെഡിയാക്കി. വലിയ വലിയ അപകടങ്ങളിൽ നിന്നെല്ലാം അവരെ രക്ഷിക്കുകയാണ്. വീട്ടിൽ പാകം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കുക്കർ പൊട്ടിത്തെറിച്ചു. ഒരപകടവും കൂടാതെ പരിശുദ്ധമ്മ അവരെ സംരക്ഷിച്ചു. പിന്നീട് ഒരാഗ്രഹമായിരുന്നു അമ്മയെ ആദ്യമായി ഉടമ്പടി എടുത്തപ്പോൾ അത്രയും ഭക്തിയോടുകൂടി അമ്മയെ ഒന്ന് തൊടാൻ സാധിച്ചില്ല. എനിക്കൊന്ന് അമ്മ മാതാവിനെ തൊട്ട് മൊത്തണമല്ലോ. അമ്മ മാതാവ് ഉടനെ അത് എങ്ങനെ കാണിച്ചു? തൻ്റെ ഹസ്ബൻഡ് മരിയ മെഡൽ കൊണ്ടുപോയെന്നും കരുതിക്കൊണ്ട് നോക്കിയിട്ട് മരിയ മെഡൽ കാണുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഭർത്താവ് കൊണ്ടുപോയെന്നാണ് ഈ മോള് വിചാരിച്ചിരുന്നത്. അങ്ങനെ നോക്കിയിട്ട് കിട്ടാതിരുന്നപ്പോൾ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു കണ്ണുനീരോടുകൂടി, അമ്മ എനിക്കൊന്ന് തൊട്ട് മൊത്തണം അമ്മയെ. എപ്പോഴും കൃപാസനത്തിൽ പത്രം മേടിക്കാൻ എല്ലാ മാസവും വരുമ്പോഴും അമ്മയുടെ അടുത്ത് വന്നിട്ട് പറയും, അമ്മ എനിക്കൊന്ന് തൊട്ട് മൊത്തണമല്ലോ അമ്മയെ. എന്തൊരാഗ്രഹമാ! ഈ ആഗ്രഹം ചെറുതാണെന്നായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്. വലിയ ആഗ്രഹമാണ് അമ്മയുടെ അടുത്ത് വരിക എന്നുള്ളത്. അമ്മയെ ഒന്ന് തൊട്ട് വണങ്ങണമെന്നുള്ള ആ വലസ് മനസ്സിലെ ആ ഒരു കാര്യം അമ്മ സാധിച്ചു കൊടുത്തു. ഉടമ്പടി കാശുരൂപം കാണാതെ വരുത്തി. പിറ്റേ പ്രാവശ്യം ഇവിടെ വന്ന് ഉടമ്പടി പുതിയതെടുത്തു. അപ്പോൾ സാധിച്ചു കൊടുത്തു. അമ്മയെ കാണാൻ സാധിച്ചു, അമ്മയെ തൊട്ടുമൊത്താൻ സാധിച്ചു. അങ്ങനെ എന്ത് കാര്യം പരിശുദ്ധ അമ്മയോട് നിങ്ങൾ പറഞ്ഞ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുവോ, ഒരേ ഒരു കാര്യം മാത്രം നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. പഴയതെല്ലാം കളയണം, എന്നിട്ട് പുതിയ വ്യക്തികളാകണം. സംസാരത്തിലും പ്രവൃത്തിയിലും പ്രാർത്ഥനയിലും ഏറ്റവും വലിയ പ്രാർത്ഥനയായ കുർബാനയിലും മനസ്സുശുദ്ധിയോടുകൂടി പാപസങ്കീർത്തനം ചെയ്തും ഉടമ്പടി ജീവിതത്തിൽ നിങ്ങൾ സത്യസന്ധമായിട്ട് നിന്നാൽ പരിശുദ്ധം ഒരിക്കലും കൈവിടില്ല എന്നീ മക്കളിലൂടെ നമ്മൾക്ക് വെളിപ്പെടുത്തി കിട്ടി.
പരിശുദ്ധമ്മ ഈ മക്കൾക്ക് കൊടുത്ത വലിയ കൃപയ്ക്ക് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.